Hey guys, welcome back to my YouTube channel. അയ്യോടാ ഗൈസ്, ഭയങ്കര സൗണ്ടാണേ. Hey guys, welcome back to my YouTube channel. So ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഗ്യാപ്പ് റോഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മൾ വോക്സ് വാഗണിൻ്റെ ഒരു പ്രൊമോഷൻ ഷൂട്ട് ചെയ്യാനായിട്ടാണ് പോകുന്നത്. എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ള കുറേ സ്റ്റാഫ്സ് അവിടെ നിന്ന് വന്നിട്ടുണ്ട്. ഫോക്സ് വാഗൺ എന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും ഫേവറേറ്റ് ആണ്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കാറാണ് പോളോ. നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ അവർക്ക് പുതിയതായിട്ട് വണ്ടികളൊക്കെ വരാൻ വേണ്ടിയിട്ടിരിക്കുന്നുണ്ട്. സോ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരികയാണ് കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ നല്ല വിശക്കുവാണ്. രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഒരു ഫ്രീ ആയിട്ടുള്ള അഡ്വൈസ് ഞാൻ നിങ്ങൾക്ക് തരാം. നിങ്ങളിപ്പോൾ മൂന്നാറിലേക്ക് വരുവാണെങ്കിൽ ബെസ്റ്റ് ഹോട്ടലാണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ, ഫുഡ് കഴിക്കുന്ന ഹോട്ടൽ കേട്ടോ നോക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പറ്റിയ ഹോട്ടലാണ് ഗുരുഭവൻ. അടിപൊളി ഫുഡാണ്, വളരെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ. ഒരു ഒറ്റ പ്രശ്നമുള്ളൂ, പാർക്കിങ്. ബാക്കി എല്ലാ കാര്യത്തിലും എന്താ പറയുക, ലെവൻ ഔട്ട് ഓഫ് ടെൻ ആണ് അവർ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ആ ഹോട്ടൽ വന്നിട്ട്. ഇതാണ് ഗുരുഭവൻ. ആ പടം ഇതിൻ്റെ ഫ്രണ്ടിൽ ഇത്രയും സ്പേസേ ഉള്ളൂ. നമ്മുടെ വണ്ടിയുണ്ട്. ഈ വണ്ടി എങ്ങനെ അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു ഐഡിയ ഇല്ല. എനിക്ക് തോന്നുന്നത് ആ കിടക്കുന്ന രണ്ട് വണ്ടികൾ ഇങ്ങോട്ട് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ കണ്ടതിൽ വെച്ച് ഏത് സീസണിൽ വന്നിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ള ഒരു ഹോട്ടലാണിത് കേട്ടോ. കണ്ടോ എന്തൊരു ചെറിയ സ്പേസിലാണ് നോക്കിക്കേ. അവര് നടന്നു പോകുന്നില്ലേ, അതാണ് നമ്മുടെ ഈ റോഡിന്റെ എൻഡ് കേട്ടോ. അപ്പൊ അത്രയും ദൂരമുള്ളൂ. ജസ്റ്റ് ശരിക്കും പറഞ്ഞാൽ രണ്ട് വണ്ടി ഓപ്പോസിറ്റ് വന്നിട്ടുണ്ടെങ്കിൽ പോകത്തില്ല. അടിപൊളിയാണ്. ഞങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ, ഈ ഹോട്ടലിൽ നമ്മൾ എന്ത് വെച്ചിട്ടുണ്ടെങ്കിലും അത്യാവശ്യം ഒരു ഗ്യാരണ്ടി നമുക്ക് പറയാൻ കൊണ്ട് കൊടുക്കുന്ന പൈസയ്ക്ക് അത്യാവശ്യം നല്ല വൃത്തായിട്ടുള്ള ഫുഡാട്ടോ ഇവിടെ കിട്ടുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. സോ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി നമ്മൾ നേരെ ഗ്യാപ്പ് റോഡിലേക്ക് പോവാണ് കേട്ടോ. നല്ല ഫുഡായിരുന്നു. ചായയൊക്കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവിടുത്തെ ചായയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. പിന്നെ മൂന്നാറിലെ climate എന്താണ്, അതുപോലെ ഇവിടുത്തെ തിരക്കെന്താണ്, ആ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എന്നും എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ ഇൻസ്റ്റയിൽ മെസ്സേജ് ആയിട്ട് ചോദിക്കുന്നുണ്ട്.
ബാഗൊക്കെ എടുത്തല്ലോ അല്ലേ?
പിന്നെ നിങ്ങൾ എന്നെ ഇൻസ്റ്റ ഫോളോ ചെയ്യുന്നുണ്ടോ? നിങ്ങൾ എത്ര പേര് ഇൻസ്റ്റ ഫോളോ ചെയ്യുന്നുണ്ട്? നമ്മളെ ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ടും നമ്മുടെ മഡോസിൻ്റെ വർക്കുകൾ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ യൂട്യൂബിലിടുന്നത് കേട്ടോ. അതല്ലാതെ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മുടെ എന്താ പറയുക ഡെയിലി വ്ലോഗ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അതുപോലെ ഇവിടുത്തെ climate അപ്ഡേറ്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻസ്റ്റയിൽ ഇടാറുണ്ട് കേട്ടോ. So do follow my Instagram. അത് നിങ്ങൾക്ക് കുറേ കാര്യങ്ങളൊക്കെ അതിൽ നിന്നും കിട്ടും. സോ എനിക്ക് എൻ്റെ ഇൻസ്റ്റയിൽ കുറേ മെസ്സേജ് വരാറുണ്ട്, climate എന്താണ്, മഴയാണോ തണുപ്പാണോ മഞ്ഞാണോ. ഇപ്പോഴത്തെ ഒരു climate എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വെയിലാണ്. നിങ്ങൾ നോക്കിക്കേ, ഇതാണ് ഇപ്പോഴത്തെ climate. നമ്മളിപ്പോൾ ഗ്യാപ്പ് റോഡിലേക്കാണ് പോകുന്നത് കേട്ടോ. പിന്നെ പല പല വ്ലോഗ്സും പല പല റീൽസും പലരും ഇടുന്നത് പഴയ പഴയ വീഡിയോസായിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. ഇന്നലെയൊക്കെ നല്ല ചൂടായിരുന്നു. രണ്ടു ദിവസം മുന്നേ ഒരു അടിപൊളി മഴയൊക്കെ പെയ്തു കേട്ടോ.
മഴക്കോളുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ മഴക്കോളുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ പറയാൻ പറ്റത്തില്ല. രാവിലെയൊക്കെ മൂടി നിന്നിട്ട് ഒരൊറ്റ ദിവസം മാത്രമേ മഴ പെയ്തുള്ളൂ. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഒരു മെയിൻ ടൗൺ എന്നൊക്കെ പറയുന്നത്. ഫുള്ള് തിരക്കായി. നോക്കിക്കോ എന്ത് തിരക്കാന്ന്.
ഇത് പറയുന്നത് ഇതാണ് മൂന്നാർ ടൗണ്. ആ പാലം കയറി കഴിഞ്ഞാൽ മറയൂർ റോഡിലോട്ട്. അതൊക്കെ അതൊന്ന് വിട്.
ആ അതേട്ടോ, ഇതാണ്ട് അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. അത് നിങ്ങളെ ടു എക്സ് കാണിച്ചില്ല. ഇതാണ്ട് അവിടെ ഒരു റാ പോലത്തെ ഒരു സാധനം കണ്ടു, കുറച്ച് അതിൻ്റെ ഉള്ളിൽ മാർക്കറ്റാട്ടോ.
അത് മാർക്കറ്റാ അതിനകത്ത്.
പക്ഷെ അത് ഞാനൊരു ദിവസം പോയിട്ട് വീഡിയോ എടുത്ത് കാണിക്കണം എന്ന് വിചാരിച്ചു ഇവിടുത്തെ ഉള്ളിലത്തെ മാർക്കറ്റ്. പക്ഷെ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. സാധാരണ ഇപ്പോൾ ബാംഗ്ലൂരിലൊക്കെ പോകുന്ന മാർക്കറ്റ് ഉണ്ടല്ലോ, അത്രയൊന്നും ഇല്ല.
ഈ ബസ് ഈ ബസ് എവിടുന്നാ വരുന്നതെന്നും കൂടി ഒന്ന് കാണിച്ചേ.
വേണ്ട.
മൂന്നാർ ഇത് വട്ടവടയിൽ നിന്ന് വരുന്ന ബസ്സാണ്, കോവിലൂരിലോട്ട് പോകുന്ന ബസ്സാണ്.
അതെ അതെ അതെ,
ഇത് കൊച്ചിക്കാരാണ്, അതായത് ആലുവ ടു അടുത്ത ബസ് പോകുന്നുണ്ടോ
എൽ ബി എസ് അത് നമ്മുടെ അതിലൂടെ ഓടുന്നൊരു റൂട്ട് ബസ്സാട്ടോ.
എൽ ബി എസ്.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ എൽ ബി എസ് ഒക്കെ പോലത്തെയുള്ള വണ്ടികൾ എനിക്ക് തോന്നുന്നത് ഒരു റൂട്ട് ബസ് മാത്രമാണ്, ദൂരെ അങ്ങനെ പോകുന്നില്ലെന്നാ തോന്നുന്നത്.
അല്ല, ഇത് എറണാകുളം ടു വട്ടവടയാ.
ആണോ?
ആ കോവിലൂര് കണ്ടോ, ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്.
കോയിലൂർ പോകുന്നുണ്ടോ അല്ലേ? കണ്ടോ?
ഇവിടുന്ന് വട്ടവടയ്ക്ക് ബസ്സുണ്ട്, കോവിലൂർക്ക് ബസ്സുണ്ട്. എറണാകുളത്ത് നിന്ന് എടുക്കുന്ന ബസ്സാണ്.
ഗൈസ് പിന്നെ പറയുകയാണെങ്കിൽ ഇന്നത്തെ climate ഒരു മൂടിയായിട്ടുള്ള climate ആണ്. എന്നാലും കുഴപ്പമില്ല അല്ലേ, ഒരു തണുപ്പൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഉച്ചയാകുമ്പോഴാണ് ഇവിടുത്തെ റിയൽ ആയിട്ടുള്ള ആ ഒരു ക്ലൈമറ്റിന്റെ എഫക്റ്റ് മനസ്സിലാവണം കേട്ടോ കേട്ടോ. പിന്നെ വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞായറാഴ്ചകളിൽ ഇവിടെ പൊതുവേ വരാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഞായറാഴ്ചകളിൽ എല്ലാ തരത്തിലുള്ള ഓഫീസ് എല്ലാ കാര്യത്തിലും ലീവാണ്. സോ അവരെല്ലാം ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന ഞായറാഴ്ച ആയിരിക്കും. പിന്നെ നമുക്കിപ്പോൾ അടിമാലി മൂന്നാർ ആ റൂട്ട് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക. എപ്പോഴും തന്നെ ബ്ലോക്കാണ്, എപ്പോഴും ബ്ലോക്കാന്ന് വെച്ചാൽ എപ്പോഴും ബ്ലോക്കാണ്. ഞാൻ അതിൻ്റെ ഒരു അപ്ഡേഷൻ വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവിടെ വന്ന് വീഴാൻ തുടങ്ങി, ഇവിടെ വന്ന് വീഴാൻ തുടങ്ങി. കാര്യമൊക്കെ കറക്റ്റാണ് കേട്ടോ. അവിടെ ഇങ്ങനെ റോഡിലൊക്കെ ഒരുപാട് ചരലൊക്കെ കിടക്കുക. സോ വരുന്നവരെല്ലാം വളരെ കെയർഫുൾ ആയിട്ട് വേണം വരാൻ, അല്ലെങ്കിൽ ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും.
എവിടെ എവിടെ അടി ആ അവിടെ അല്ലേ.
അടിമാലി മൂന്നാർ റൂട്ടൊക്കെ ഭയങ്കര സീനാണ് കേട്ടോ. ഇതാണ് നമ്മളെ ഗ്യാപ്പ് റോഡിലേക്ക് കയറാൻ പോണ കേട്ടോ.
ഇതൊരു മറ്റൊരു സാധനത്തെ കുറിച്ച് മറ്റൊരു ബൈപ്പാസ്, അതായത് നമുക്ക് അവിടെ നിന്നും കയറാം, മൂന്നാർ ടൗണിനകത്തുനിന്ന് കയറാം.
ഗൈസ് ഈ കാണുന്നില്ലേ ഗ്യാപ്പ് റോഡിലേക്ക് കയറുമ്പോഴത്തേക്കുള്ള ഫസ്റ്റ് ഇങ്ങോട്ട് കിടക്കുന്ന ഈ ഒരു റൂട്ടില്ലേ, ഈ വഴി കൂടെയാണ് നമ്മുടെ മാർക്കോടെ ഇന്റർവെൽ സീനില് കൈ വെട്ടുന്ന ഒരു സീൻ കാണിക്കുന്നില്ലേ, അത് ആ റൂട്ട് പോണം കേട്ടോ.
കുളത്തിന്റെ അവിടെ കുളം, മറ്റേ പോണ്ട് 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 പോണ്ട്
ആ ഒരു കുളമുണ്ട് അവിടെ കേട്ടോ, പോണുണ്ട് കേട്ടോ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇങ്ങോട്ടൊന്നും ആർക്കും കയറാൻ പറ്റത്തില്ല. അവിടെ സെക്യൂരിറ്റി സഹിതമുണ്ട്. നമ്മളൊരു ദിവസം അവിടെ ജസ്റ്റ് ഇങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ കയറി പോലുമില്ല. അവർ പറഞ്ഞു അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു. സോ അതിനകത്ത് കാണുന്ന മുക്കാലും സ്ഥലം നമ്മളാരും കണ്ടിട്ട് പോലും ഇല്ലാത്തതാണ് കേട്ടോ.
പോട്ടെ പോട്ടെ, ഇങ്ങോട്ട് നോക്കിയിട്ട് ടാറ്റ കാണിക്ക് കാണിക്ക് പോട്ടെ.
ഹേ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇവിടുന്ന് ഏ ആ അന്ന് ഡോർ അടച്ചേരെ.
കേട്ടോ, എ സി ഇട്ടിരിക്കുവാണ്.
അയ്യോ. ആ സോ ഗൈസ്, അങ്ങനെ നമ്മുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഭയങ്കര ഒരു തലവേദനയായിരുന്നു ഷൂട്ടിനെ കുറിച്ച് പറയുവാണെങ്കിൽ. അതിന്റെ കാരണം വേറൊന്നുമല്ല കേട്ടോ, നമ്മൾ എവിടെ നിന്ന് വീഡിയോ എടുക്കുന്നു അപ്പോഴത്തേക്കും ഏതെങ്കിലും ഒരു വണ്ടി പോകും. പിന്നെ എനിക്ക് മൈക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ പോകുന്ന വണ്ടിയുടെ സൗണ്ടാണ് എൻ്റെ ഫോണിന് ഇഷ്ടം. ഞാൻ പറയുന്നത് കേൾക്കാൻ പോലും എൻ്റെ ഫോൺ റെഡിയല്ല. കേൾക്കുമ്പോൾ കോമഡി ആയിരിക്കും, പക്ഷെ this is the reality guys. So എനിക്കിത് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ നമുക്കൊരിതുണ്ട്, ഓക്കെ ഇത്രയും കാര്യങ്ങൾ നമ്മൾ എടുത്തു എന്നുള്ള രീതിയിൽ പോയിട്ട് നമ്മൾ അവിടെ പോയിട്ട് വീട്ടിൽ ചെന്ന് നോക്കുമ്പോണ്ടല്ലോ നമ്മൾ പറയുന്നൊന്നും കേൾക്കത്തില്ല. ഇവിടെ ഒരു പേരയ്ക്ക ഉണ്ടായിരുന്നു, അവരെ പേരയ്ക്ക വെട്ടിക്കളഞ്ഞു. അയ്യോ എൻ്റെ ഹൃദയം, എൻ്റെ വൺ മില്യൺ ആയിരുന്നു പേരയ്ക്ക. ആ യെസ് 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 ഉണ്ട് ഉണ്ട്. ഇത് കണ്ട ഈ ഒരു പേരക്കയുടെ വീഡിയോ ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ വൺ മില്യൺ ഓടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഇതിന് ഭയങ്കര പൊളിയായിരുന്നേ. കുട്ടത്തക്കാളി, കുട്ടത്തക്കാളിയല്ലോ, കുട്ടി പേരയ്ക്ക. It's my all time favourite. So guys, ഇതൊക്കെയാണ് പേരയ്ക്കാസ്. സോ ഗൈസ്, അവർ മൂടി നോക്കിക്കൊണ്ട് ഇരിപ്പുണ്ട്, എപ്പോഴാണ് ഇറങ്ങി വരുന്നത്. ഇറങ്ങി വാ. ആ ഇവിടെ ഊഞ്ഞാലുണ്ട്. ഹേ ഗൈസ്, ഞാനിപ്പോൾ കയറുന്നത് നമ്മുടെ മൂന്നാറിലെ ഡബിൾ ഡെക്കർ ബസ്സിനെ കാണാം കേട്ടോ. ദേ നമ്മുടെ ജെറി ഉണ്ട്. ഹായ്, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
സൂപ്പറാണ്, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
ആ, നല്ല സൺറൂഫ് ഒക്കെ ഉണ്ട്.
സെൻട്രൽ ഫോളോൺ മോളെ എന്നുള്ള വെയിലടിച്ച് കരിഞ്ഞു വന്നിട്ടുണ്ടാണോ?
ഇല്ല, കുഴപ്പമൊന്നുമില്ല. സൺസ്ക്രീൻ ഇട്ടാ മതി, പിന്നെ പ്രശ്നമില്ല.
സോ ഗൈസ്, ഇതാണ് നമ്മുടെ ഡബിൾ ഡെക്കർ ബസ്സിന്റെ ഉൾഭാഗം കേട്ടോ. കുഴപ്പമില്ല, അടിപൊളിയാണ്. അയ്യോ ഓക്കെ, അവരുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ട്.
പലരും പല പോസിയാണ്. No problem.
നമ്മളത് ഒരു ദിവസം മൂന്ന് ട്രിപ്പാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. രാവിലെ ഒമ്പത് മണിക്ക്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി, വൈകിട്ട് നാല് മണി. അപ്പറിൽ നാനൂറ് രൂപയാണ് റേറ്റ്, ലോവറിൽ ഇരുന്നൂറ് രൂപ. എല്ലാ ദിവസവും റെഗുലറായിട്ട് മൂന്ന് ട്രിപ്പ് ഉണ്ടായി. ഓക്കെ, മൂന്നാറിൽ നിന്നും പൂപ്പാറയ്ക്ക് പോകുന്ന വഴിയിൽ ആനയിറങ്ങൽ വരെയാണ് ഇപ്പോൾ സർവീസ് നടത്തുന്നത്. അതിനിടയ്ക്ക് നമ്മൾ നാല് പോയിന്റുകളിൽ പത്ത് മിനിറ്റ് വെച്ച് ഔട്ട് സൈഡ് വിസിറ്റിംഗ് കൊടുക്കുന്നുണ്ട്. Gap road, Lakkad fort point, signal point, orange plantation, പിന്നെ ആനയിറങ്കൽ ഡാമിൻ്റെ അവിടെ. ഓക്കെ,
ഭയങ്കര ഡേഞ്ചർ അല്ലേ?
നമ്മൾ ഗ്യാപ് റോഡിൽ എത്തിയിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ കാണുന്ന ബൈസൺവാലി, രാജാക്കാട്, രാജകുമാരി ടൗൺ പ്രദേശങ്ങളാണ്.
ഞാൻ നോക്കുമായിരുന്നു നിങ്ങളൊക്കെ എവിടെ പോയത്. ഗൈസ്, നമ്മൾ ഗ്യാപ്പ് റോഡിൽ നിന്ന് കുറേ വീഡിയോസ് ഒക്കെ എടുത്തു കേട്ടോ. നമ്മൾ ഡബിൾ ഡെക്കർ ബസ്സിൻ്റെ കുറേ വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഫുൾ ഡീറ്റെയിൽസ് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു അടിപൊളി ഒരു ഒരു പോക്കറ്റ് റോഡ് കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയായിട്ട് കുറച്ച് വീഡിയോ ഫോട്ടോസൊക്കെ എടുത്തോണ്ടിരിക്കുകയാണേ. ഹേ ഗൈസ്, നമ്മളങ്ങനെ വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അവർ അത്യാവശ്യം നേരത്തെ തന്നെ പോയി. ടിപ്പുമ്മ നമ്മളെ വെയിറ്റ് ചെയ്ത് ഇരിപ്പുണ്ടായിരുന്നു. രാവിലെ ടിപ്പുവിനൊരു കൂട്ടുകാരനുമായിട്ട് ടിപ്പു ഭയങ്കര അടിയായിരുന്നു ഇവിടെ കിടന്ന്, അല്ലേടാ? കാര്യം വളരെ നിസ്സാരമാണ്. അവൻ്റെ ടെറിട്ടറിയിൽ കൂട്ടുകാരൻ മുള്ളി. ആരടാ നീ എൻ്റെ ടെറിട്ടറിയിൽ മുള്ളാൻ എന്നും പറഞ്ഞായിരുന്നു ഇന്നത്തെ വഴക്ക്. സോ ഗൈസ്, അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നമ്മളിന്ന് അവിടെ ചെന്നു ഷൂട്ട് ചെയ്തു. അത്യാവശ്യം നല്ല വെയിലായിരുന്നു കേട്ടോ. പിന്നെ കാറിലായിരുന്നുകൊണ്ട് എ സി ഇട്ട് അങ്ങനെ ഇരുന്നുകൊണ്ട് അങ്ങനെ അറിഞ്ഞില്ല. പക്ഷേ നമ്മൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് അയ്യോ നല്ല എന്താ പറയുക പൊള്ളുമായിരുന്നേ. പിന്നെ അവരപ്പം തന്നെ പോയി, കാരണം ഇനി അവർക്ക് കോട്ടയൊക്കെ ചെല്ലണമല്ലോ. അപ്പോൾ ഒരുപാട് ലേറ്റൊന്നും ആവാതെ അവർ പോയി കേട്ടോ. സോ ഗൈസ്, അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ. പിന്നെ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോ? സബ്സ്ക്രൈബ് കരോ, ഓക്കെ. അതുപോലെ ലൈക്ക്, ഷെയർ ഇതൊക്കെ ചെയ്യണം. സോ അടുത്തൊരു വീഡിയോ കാണുന്നവരെ.